നമസ്കാരം. ധനു പിറക്കുന്നതോടുകൂടി കലഹങ്ങളൊക്കെ അവസാനിക്കുകയും ശത്രുദോഷങ്ങളൊക്കെ അകലുകയും ഭർത്താവിനെയും മക്കളെയും കൊണ്ട് നല്ല സന്തോഷം അനുഭവിക്കാൻ യോഗം വന്നു ചേരുകയും ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ സാധിക്കുന്നതുമായ മൂന്ന് രാശിക്കാരുണ്ട്. ഈ മൂന്ന് രാശിക്കാർക്ക് ധനു ഒന്ന് പിറക്കുന്നതോടുകൂടി ജീവിതത്തിലെ സകല ദുരിത ദുഃഖവും മാറുകയാണ്. കുടിലിൽ നിന്നും കൊട്ടാരത്തിലേക്കുള്ള ഒരു യാത്രയായിരിക്കും ഇനി ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരുക. ധന പെരുമഴയുടെ കാലം, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടുന്ന കാലം. ആ മൂന്ന് രാശിക്കാർ ആരൊക്കെയാണ്? അവർ ചെയ്യേണ്ട വഴിപാടുകൾ എന്തൊക്കെയാണ്? അവർ പോകേണ്ട ക്ഷേത്രങ്ങൾ ഏതൊക്കെയാണ്? ഈ ഒരു സമയത്ത് ഇവർക്ക് സംഭവിക്കുന്ന ജീവിതത്തിലെ വലിയ വലിയ മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ കൃത്യമായി നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാൻ സാധിക്കും. ഇവരുടെ സകല സങ്കടവും മാറിക്കിട്ടും. സാമ്പത്തിക വിഷമതകൾ അകന്ന് ഭാഗ്യത്തിലേക്ക് ഈ നക്ഷത്രജാതകർ എത്തുക തന്നെ ചെയ്യും. ഇവരുടെ ശത്രുദോഷങ്ങളൊക്കെ അവസാനിക്കും. കേസുവഴക്കുകൾ അവസാനിച്ച് ഐശ്വര്യവും സമ്പത്തും ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരും. ഈ നക്ഷത്രജാതകരിൽ പലരും പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും അനുഭവിക്കുന്നവർ തന്നെയാണ്. ജീവിതത്തിൽ ഇനി എന്തെങ്കിലും അനുഭവിക്കാൻ ബാക്കിയുണ്ടോ എന്ന് ചോദിച്ച കൈമലർത്തി കാണിക്കുകയുള്ളൂ. ഞാനെല്ലാം അനുഭവിച്ചു കഴിഞ്ഞതാണ്, ഇതിലും വലുത് വല്ലതും എനിക്ക് വരാനുണ്ടോ എന്നാവും ചോദിക്കുക. അത്രയേറെ സഹിച്ചു, അത്രയധികം ബുദ്ധിമുട്ടുകളിലൂടെയാണ് ഈ നക്ഷത്ര ജാതകർ പോകുന്നത്. എന്നാൽ ഇവർക്കൊരു വലിയ നേട്ടത്തിന്റെ, ഭാഗ്യത്തിന്റെ, ഐശ്വര്യത്തിന്റെ, സമൃദ്ധിയുടെ കാലം വന്നു ചേരാൻ പോവുകയാണ്. വലിയ കൊട്ടാരമൊന്നും വേണ്ട, ഒന്ന് സമാധാനത്തോടു കൂടി സന്തോഷത്തോടു കൂടി പത്തു നാൾ, ആ പത്തു നാളൊന്ന് സന്തോഷത്തോടുകൂടി കഴിയുക എന്ന ആശയേ ഇവരുടെ മനസ്സിലുള്ളൂ. എന്നാൽ പലവിധ പരീക്ഷണങ്ങൾ ഇവർക്ക് മേൽ വീണ്ടും വീണ്ടും ചൊരിയുന്നു. അതൊക്കെ അവസാനിക്കുകയാണ്. കഷ്ടതകളൊക്കെ മാറാൻ പോവുകയാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിക്കാൻ പോവുകയാണ്. ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഈ നക്ഷത്ര ജാതകരുടെ മേൽ ചൊരിയുന്ന സമയമാണ്. കഴിയുമെങ്കിൽ ഇവർ ഗുരുവായൂരിൽ ദർശനം നടത്തി പ്രാർത്ഥന നടത്തുക. സർവ്വദുഃഖവും അകലും. ധനു ഒന്ന് മുതൽ ഇവരുടെ കഷ്ടകാലങ്ങളൊക്കെ അവസാനിച്ച് ഒരു വലിയ നേട്ടത്തിലേക്ക്, ഭാഗ്യത്തിലേക്ക്, ഐശ്വര്യത്തിലേക്ക് ഈ നക്ഷത്ര ജാതകർ എത്തും. ഉറപ്പാണ്. ഇനി നിങ്ങളുടെ നല്ല നാളുകൾ തന്നെയാണ്.
അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയും ത്രിപുരസുന്ദരിയും പ്രഹ്ലാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയകേന്ദ്രമായി വാണരുളുന്ന ശാന്തസ്വരൂപിണിയും ഭദ്രയും ശക്തിസ്വരൂപിണിയുമായ അമ്മ പൊന്നുതമ്പുരാട്ടി മുത്തുമാരിയമ്മ കുടുംബാൈശ്വര്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ജീവിത വിജയത്തിനും മംഗല്യ സൗഭാഗ്യത്തിനും ഇഷ്ടസന്താന ലബ്ധിക്കും ഞാൻ വെള്ളി ചൊവ്വ ദിനങ്ങളിൽ പ്രാർത്ഥന നടത്തും. നാളെ ഒരു പ്രത്യേക പൂജയുണ്ട്. ഈ പൂജയിലും നിങ്ങളെ പങ്കെടുപ്പിക്കും. നാളെ ഗണപതി ഹോമമുണ്ട്. ഗണപതി ഹോമത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഗണപതി ഹോമം എന്ന് പ്രത്യേകം ഒന്ന് എഴുതിയേക്കുക. കാരണം ഒന്നിലധികം ഗണപതി ഹോമം ഓരോരുത്തരും നാളെ ചെയ്യേണ്ടതായ ആവശ്യമില്ല. നിങ്ങൾ ഏതെങ്കിലും ക്ഷേത്രത്തിൽ ഗണപതി ഹോമം നടത്തുന്ന വ്യക്തികളാണ് എങ്കിൽ അവർക്ക് പേര് കുറിക്കരുത്. തീർച്ചയായും ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും, ഗണപതി ഹോമം ചെയ്യും. അത് ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്ന, ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങൾ അകന്നു പോകുന്ന മൂന്ന് രാശിക്കാർ. ഈ മൂന്ന് രാശിക്കാരിൽ ഏറ്റവും അധികം ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന നക്ഷത്രജാതകർ എല്ലാ രീതിയിലും സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കുമാണ് ഇവർ എത്താൻ പോകുന്നത്. അവർ മറ്റാരുമല്ല, മകരക്കൂറുകാർ തന്നെയാണ്. മകരക്കൂറിലെ ഉത്രാടം, തിരുവോണം, അവിട്ടം. അതിനു മുമ്പ് ചെറിയ ഒരു കാര്യം പറഞ്ഞോട്ടെ. ഈ ഒരു മാസക്കാലം രണ്ട് നക്ഷത്ര ജാതകർക്ക് വലിയ ഭാഗ്യമാണ്, വളരെ വലിയ ഭാഗ്യം. അത് മറ്റാരുമല്ല, തിരുവാതിരയും തിരുവോണവുമാണ്. നമുക്കറിയാം, തിരുവാതിര നക്ഷത്രം നടരാജന്റെ നക്ഷത്രമാണ്, ശിവഭഗവാന്റെ. തിരുവോണമാണെങ്കിലോ മഹാവിഷ്ണുവിൻ്റെ നക്ഷത്രമാണ്. ശിവനും വിഷ്ണുവും ഈ രണ്ട് നക്ഷത്ര ജാതകർക്ക് ഈ ഒരു മാസക്കാലം വളരെയേറെ സമൃദ്ധിയായിരിക്കും, വളരെയേറെ സന്തോഷമായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, മകരക്കൂറുകാർക്ക് ഇത് സൗഭാഗ്യത്തിൻ്റെയും സമ്പന്നതയുടെയും സമയമാണ് എന്ന്. ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ പോകുന്നു. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ വഴിപാടുകൾ അർപ്പിച്ച് മുന്നോട്ട് പോവുക. മകരക്കൂറുകാർക്കിത് ഭാഗ്യത്തിന്റെ സമയമാണ്. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാനുള്ളൊരു യോഗം വന്നു ചേരും. മറ്റുള്ളവരുടെ ഒരുപാട് കുത്തുവാക്കുകൾ ഇവർ കേട്ടിട്ടുള്ളവരാണ്. പെട്ടെന്നൊരു തീരുമാനവും എടുക്കാതിരിക്കുക. സാമ്പത്തിക കാര്യങ്ങൾ കരുതലോടെ ചെയ്യുക. പണം അധികം ചെലവാക്കാതിരിക്കുക. ചെയ്യാത്ത കുറ്റത്തിന് പഴി കേൾക്കേണ്ടി വരും. മുൻകോപം നിയന്ത്രിക്കുക. രഹസ്യങ്ങൾ മറ്റുള്ളവരോട് പറയാതിരിക്കുക. നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു ധനുമാസക്കാലം, ഒരു മാസക്കാലം സമൃദ്ധിയും സന്തോഷവും നിങ്ങളുടെ ജീവിതത്തിൽ നിറഞ്ഞാടും. നിങ്ങൾ ആഗ്രഹിക്കുന്നതും കൊതിക്കുന്നതുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു തന്നെ കിട്ടും.
അതിൽ ധനത്തിൻ്റെ ഒരു പെരുമഴയുണ്ടാകും. ധനം പല വഴിയിലൂടെ നിങ്ങളുടെ കയ്യിലെത്തും. ഒരാൾ സഹായിക്കുന്നതാകാം, കിട്ടാനുള്ള പണം കിട്ടുന്നതാകാം, വസ്തു വിൽപ്പന നടക്കുന്നതാകാം, ഭാഗ്യക്കുറിയാകാം, അതല്ലെങ്കിൽ ചിട്ടിയടിക്കുന്നതാകാം, അല്ലെങ്കിൽ വിദേശ രാജ്യത്തുനിന്ന് ആരെങ്കിലും നിങ്ങളുടെ ബന്ധുവോ ബന്ധുമിത്രാദികളോ സുഹൃത്തുക്കളോ അയക്കുന്നതാകാം. അങ്ങനെ ഏത് തരത്തിലാണെങ്കിലും ഈ നക്ഷത്ര ജാതകർക്ക്, ഉത്രാടം തിരുവോണം അവിട്ടം നക്ഷത്ര ജാതകർക്ക് വലിയൊരു സമ്പന്നതയിലേക്ക് പോകാനുള്ള വഴിയൊരുങ്ങും. ബിസിനസ്സൊക്കെ ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ ബിസിനസ്സിലൊക്കെ വലിയ വിജയമുണ്ടാകും. എത്ര കച്ചവടമില്ലാത്ത സ്ഥാപനമാണെങ്കിലും കച്ചവടം നടക്കുന്നതായി കാണുവാൻ സാധിക്കും. മകരക്കൂറുകാരെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സമയം തന്നെയാണ്. അടുത്ത നക്ഷത്ര ജാതകർ മിഥുനക്കൂറുകാരാണ്. മകീരവും തിരുവാതിരയും പുണർതവും. അവർക്കും ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സമയമാണ്. ഈ ധനുമാസക്കാലം ഏറ്റവും അധികം ഭാഗ്യത്തിലേക്ക് എത്തുന്ന ശിവന്റെ നക്ഷത്രം തിരുവാതിര. തിരുവാതിരയ്ക്ക് ഇത് ഭാഗ്യത്തിന്റെ സമയമാണ്. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ഒപ്പം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലും ദർശനം നടത്തുക. ചൊവ്വാഴ്ച ദിനങ്ങളിലൊക്കെ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോകുന്ന ഏതൊരു വ്യക്തിക്കും വലിയ വിജയമാണ്, വലിയ സാമ്പത്തിക നേട്ടമായിരിക്കും വന്നു ചേരുക. മക്കൾക്കൊക്കെ നല്ല ജോലിയൊക്കെ ലഭിക്കാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. മിഥുനക്കൂറിലെ മകയിരത്തിനും തിരുവാതിരയ്ക്കും പുണർത്തത്തിനും കാലങ്ങളായി അവർ ആഗ്രഹിച്ച പല കാര്യങ്ങളും നടന്നു കിട്ടുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ്. രഹസ്യങ്ങൾ മറ്റുള്ളവരോട് തുറന്നു പറയാതിരിക്കുക. പിന്നെ അതുപോലെ തന്നെ ചതിവുകൾ, നിങ്ങൾക്ക് ചതിവേ പറ്റിയിട്ടുള്ളൂ. മകയിരത്തിനും തിരുവാതിരയ്ക്കും പുണർത്തത്തിനും ചതിവുകൾ മാത്രമേ പറ്റിയിട്ടുള്ളൂ. ചതിവുകളൊന്നും പറ്റാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ചതിവുകൾ പറ്റാൻ സാധ്യതയുണ്ട്. പലരും അപമാനിക്കും. കരുതിക്കൂട്ടിയിരിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട് നിങ്ങൾക്കെതിരെ. അതുകൊണ്ട് അതല്പം സൂക്ഷിക്കുക. നിങ്ങളെ സംബന്ധിച്ച് ധനു രണ്ടിനു ശേഷം വലിയ സാമ്പത്തിക ഉയർച്ച വന്നു ചേരും. വലിയ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെയ്യുന്ന ബിസിനസ്സിൽ ചിലപ്പോൾ വലിയ ഉയർച്ച, ലക്ഷങ്ങളൊന്നും വരുമെന്നല്ല ഞാനീ പറയുന്നത്. നിങ്ങളുടെ ആവശ്യങ്ങൾ അതെന്ത് തന്നെയാണെങ്കിലും അത് നടന്നു കിട്ടും. കടമൊക്കെ ഉണ്ടെങ്കിൽ ആ കടങ്ങളൊക്കെ തീർന്നു കിട്ടും. ജോലിയിലൊക്കെ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ട സമയമാണ്. ഏതായാലും ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. അടുത്തത് മീനക്കൂറുകാരാണ്. ധനു ഒന്ന് മുതൽ ഭാഗ്യം ഒരുപാട് വന്നു ചേരുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി സങ്കടങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടുന്ന നക്ഷത്രജാതകരിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് പൂരുരുട്ടാതിയും ഉത്രട്ടാതിയും രേവതിയും നക്ഷത്രമാണ്. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. എല്ലാ മാസവും നിങ്ങളുടെ നക്ഷത്ര ദിവസം പൂരുരുട്ടാതി ഉത്രട്ടാതി നക്ഷത്ര രേവതി ഇവർ നക്ഷത്ര ദിവസം ക്ഷേത്ര ദർശനം നടത്തുക. ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അവിടെ മോദക വഴിപാട്, കറുകമാല ചാർത്തുക ഗണപതി ഭഗവാന്. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് ഉയർച്ചയ്ക്ക് കാരണമാകും. ജീവിതത്തിലെ സങ്കടങ്ങളൊക്കെ അവസാനിക്കണ്ടേ, ജീവിതത്തിലെ കഷ്ടതകളൊക്കെ നീങ്ങണ്ടേ, ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചതൊക്കെ മതിയാക്കുക. ഇനി നിങ്ങളെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. പുച്ഛിച്ചവരും പരിഹസിച്ചവരുമൊക്കെ തിരിഞ്ഞോടേണ്ട ഒരവസ്ഥ വരും. നിങ്ങളുടെ മുന്നിൽ നാണിച്ചു നിൽക്കേണ്ട അവസ്ഥ വരും. അങ്ങനെ ഒരു ഭാഗ്യമാണ് ഉത്രാടത്തിനും തിരുവോണത്തിനും അവിട്ടത്തിനും മകീരത്തിനും തിരുവാതിരയ്ക്കും പുണർത്തത്തിനും പോരുരുട്ടാതിക്കും ഉത്രട്ടാതിയും രേവതിക്കുമൊക്കെ വന്നു ചേരുന്നത്. അത്രയധികം ഒരു നല്ല സമയത്തിലേക്കാണ് ഈ നക്ഷത്ര ജാതകർ കടന്നെത്തിയിരിക്കുന്നത്. ഇവരെ സംബന്ധിച്ച് ഒരുപാട് നേട്ടമാണ്. അസൂയ കൂടുതലുള്ള ഒരുപാട് ആൾക്കാരുണ്ട് ഇവർക്കെതിരെ ഓരോ അമ്പുകൾ നെയ്യാൻ. അതിലൊന്നും നിങ്ങൾ വിഷമിക്കരുത്. നിങ്ങൾക്ക് ധനപരമായ നേട്ടമുണ്ടാക്കാൻ കഴിയും. ലോട്ടറിയൊക്കെ എടുക്കുന്നവർക്കാണെങ്കിൽ അതിലൂടെ ഭാഗ്യം സിദ്ധിക്കും. ലക്ഷങ്ങളൊന്നും കിട്ടുമെന്നല്ല ഞാനീ പറയുന്നത്. അത്യാവശ്യം നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കുവാനുള്ള ഒരു യോഗം ഈ സമയത്ത് നിങ്ങൾക്ക് ലഭ്യമാകും. പങ്കാളിയിൽ നിന്ന് ചില പ്രശ്നങ്ങൾ നിങ്ങളെ സംബന്ധിച്ചുണ്ടായിട്ടുണ്ട്, അതൊക്കെ മാറിക്കിട്ടും. വിദേശത്ത് പോകും, തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. തൊഴിലിൽ അത്ഭുതകരമായ മുന്നേറ്റമുണ്ടാകും. കല്യാണം മുടങ്ങിയിരിക്കുന്നവർക്ക് കല്യാണം നടക്കും. പുതുതായി ഒന്നും ചെയ്യേണ്ട, പഴയ കർമ്മങ്ങൾ ചെയ്യുക, വിജയിക്കും. അത്ഭുതകരമായ ഒരു വിജയമാണ് നിങ്ങളുടെ മുന്നിൽ ഇനി വന്നു ചേരാൻ പോകുന്നത്. സമൃദ്ധിയുടെ കാലഘട്ടമാണ്, നേട്ടത്തിൻ്റെ കാലഘട്ടമാണ്. തീർച്ചയായും വിജയിക്കുക തന്നെ ചെയ്യും. ഈ ധനുമാസം നിങ്ങളുടേതാണ്, നിങ്ങളുടെ ഇരട്ട ഭാഗ്യത്തിൻ്റേതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയവും തന്നെയാണ്. നന്ദി, നമസ്കാരം.